സാധാരണ പാവയ്ക്ക മേടിച്ചാൽ ഫ്രൈ ചെയ്യും, കറി വെക്കും, തോരൻ വെക്കും, തീയൽ വെക്കും, ഇനി അതും അല്ലെന്നുണ്ടെങ്കിൽ നല്ല അച്ചാറിടും. പക്ഷേ ഇതൊന്നും അല്ലാത്ത ഒരു കിടിലൻ പരിപാടിയുണ്ട്. നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കോ, ഇഷ്ടപ്പെടും. അപ്പോൾ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു കിലോ പാവയ്ക്ക നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വട്ടത്തിൽ കട്ട് ചെയ്ത് അതിൻ്റെ മുകളിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കണം. എന്നിട്ടുണ്ടല്ലോ ഇത് നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് പുരട്ടി അങ്ങോട്ട് എടുക്കാം. ഈ ഇളക്കി എടുക്കുന്നതിനോടൊപ്പം നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ഈ കുഞ്ഞു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനായിട്ട് മറക്കരുത്. ഇങ്ങനെ ഇളക്കിയെടുത്ത് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കിനുണ്ടല്ലോ ഈ പാവയ്ക്കയുടെ ഉള്ളിൽ നിന്ന് കുറേ വെള്ളം ഇറങ്ങി അങ്ങോട്ട് വരും. ഈ വെള്ളത്തിന് അസാധ്യ കയ്പാണ്. ഇങ്ങനെ ചെയ്യുന്ന പറഞ്ഞാൽ പാവയ്ക്കയുടെ ഉള്ളിലെ കയ്പൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. പാവയ്ക്കയാകുമ്പോൾ ഒരല്പം കയ്പില്ലയുടെ ഉപയോഗം നിങ്ങൾ പലരും ചോദിക്കും, പക്ഷേ എനിക്ക് അത്രയും കയ്പ് വേണ്ട കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കടലമാവാണ് രണ്ട് ടേബിൾ സ്പൂണും രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ മുളക് പൊടി ഒന്നര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ചതച്ചെടുത്തേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയുമാണ്, അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാവുന്നതാണ്. കോൺഫ്ലവർ പൗഡർ ഒന്നര ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൗഡറും പിന്നെ കുറച്ച് നാരങ്ങ നീരൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഒഴിച്ചു കൊടുക്കണ്ട. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയുടെ മുകളിലോട്ട് ഒഴിച്ചു കൊടുത്ത് വീണ്ടും ഇത് നന്നായിട്ട് ഇളക്കിയെടുത്ത് ഈ മസാല മുഴുവനും പാവയ്ക്കയിൽ അങ്ങോട്ട് പിടിപ്പിച്ച് അങ്ങോട്ട് എടുക്കണം. സമയമെടുത്ത് ഇളക്കിയെടുത്ത് ആ മസാല മൊത്തത്തിൽ പിടിച്ചു എന്ന് കണ്ടു കഴിഞ്ഞാൽ ഇനി ഒരുപാട് സമയം കളയാനായിട്ടില്ല. നല്ലതുപോലെ ചൂടായി കിടക്കുന്ന വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് ഇത് കുറേശ്ശെയായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. മൊത്തത്തിൽ ഇട്ട് കൊടുക്കേണ്ട, രണ്ടും മൂന്നും പ്രാവശ്യമായിട്ട് വറുത്തെടുത്തേച്ചാൽ മതി. അതുപോലെ തന്നെ ഇത് ഇട്ട് കഴിയുമ്പം ഉടനെ ഇളക്കാനായിട്ട് നിൽക്കരുത്. എണ്ണ നല്ലപോലെ തിളച്ചിട്ട് മാത്രമേ ഇതിട്ട് കൊടുക്കാനായിട്ട് പാടുള്ളൂ. അങ്ങനെ ഒരു മുപ്പത് നാൽപ്പത് സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം ഇത് പതുക്കെ ഇതുപോലെ ഒന്ന് ഇളക്കി എടുത്തു കൊടുത്ത് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ഇതിനെ നന്നായിട്ടൊന്ന് വറുത്തങ്ങോട്ട് എടുക്കാം കേട്ടോ. കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കിന് ഇതിൻ്റെ മൊത്തത്തിലുള്ള രീതി അങ്ങോട്ട് മാറി നല്ലതുപോലെ ദാ ഇതുപോലെ ഫ്രൈ ആയിട്ട് അങ്ങോട്ട് വരും. ഈ സമയത്ത് ഇത് മുഴുവനായിട്ട് അങ്ങോട്ട് കോരി മാറ്റാം. കോരി മാറ്റുമ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മുടെ പരിപാടി കഴിഞ്ഞു എന്ന്. കഴിഞ്ഞിട്ടില്ല. ഇത് മൊത്തത്തിൽ കോരി മാറ്റിയതിന് ശേഷം ഇതേ എണ്ണയിലേക്ക് തന്നെ ഏഴെട്ട് പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ്, നടുകെ മുറിച്ചോ ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. എന്നിട്ട് ഇത് നല്ലതുപോലെ അങ്ങോട്ട് വറുത്തങ്ങോട്ട് എടുത്തിട്ടേ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള പാവയ്ക്കയുടെ മുകളിലോട്ട് ഇതങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാം. നല്ല കിടിലൻ ടേസ്റ്റുള്ള ഒരു പാവയ്ക്ക കൊണ്ടാട്ടം താണ്ട് റെഡിയായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അന്യായ ടേസ്റ്റ് ആട്ടോ. എൻ്റെ പൊന്നോ, ഇത് മാത്രം മതി. വെറുതെ കഴിക്കാൻ തന്നെ ഈ ഒരു പാവയ്ക്ക കൊണ്ടാട്ടം സൂപ്പറാണ്. അപ്പോൾ പാവയ്ക്ക മേടിക്കുമ്പോൾ കുറച്ച് കൂടുതൽ തയ്യാറാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ വേണമെന്നുണ്ടെങ്കിലും കേടുകൂടാതിരിക്കുകയും ചെയ്യും. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ബോക്സിനകത്ത് ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടിട്ടും താഴെ കാണുന്ന ലൈക്കും ഷെയറും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത്. നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.